ഞാൻ ജോണിക്കുട്ടി, തോക്കടം ജോണിക്കുട്ടി എന്ന് പറയും. കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പേ ഞാൻ ചത്തു. എന്താ വിശ്വസിക്കാൻ പറ്റണില്ലേ? എടോ, രണ്ടു ദിവസം മുമ്പ് ഞാൻ ചത്തൂന്ന്. ഇതിപ്പോ എന്റെ പ്രേത സംസാരിക്കണേ. നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടാവും ചത്തിട്ട് പിന്നെ എന്തുട്ടി ശവി ഇവിടെ കിടന്ന് വർത്താനം പറയണേന്ന്. നിങ്ങക്ക് ഞാനെങ്ങനെ ചത്തേന്ന് അറിയണ്ടേ? പറയാം. അത് കേട്ട് കഴിയുമ്പോ നിങ്ങൾ എന്നെ തല്ലരുതിട്ടാ. എത്ര എണ്ണ എന്റെ എത്ര പെട്ടികളെ വെറുതെ ചെയ്യുന്നറിയോ? കാശ് എത്ര ചെലവാക്കി വെച്ചിട്ടാ. എന്നിട്ടിപ്പോ നമ്മുടെ സർക്കാർ പറയാണ് ഈ വൈറസ് ബാധിച്ച് ചത്തു കഴിഞ്ഞാ സ്വന്തക്കാരെ ഇഷ്ടത്തിന് ശവമടക്കരുതെന്ന്. തേങ്ങയുടെ മൂട്. ഗഡിയെ, നിങ്ങക്ക് ഏത് തരത്തിലുള്ള പെട്ടിയ വേണ്ടേ? ചന്ദനത്തിന്റെ വേണ, ഈട്ടിയുടെ വേണ, അതാ തേക്കിന്റെ വേണ, മുരിക്കിന്റെ വരെയുണ്ട്. അതൊക്കെ ഈ ജോണിക്കുട്ടിയുടെ കടയിലുണ്ടെന്ന്. ഇപ്പൊ തന്നെ രണ്ട് മൂന്ന് ബംഗാളികളെ നിർത്തിയിട്ടാ ഞാൻ ദേ ഈ കണ്ട പെട്ടികളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഓ, ആലോചിക്കുമ്പോ തന്നെ എന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ദേ, ഈ കുപ്പിയുടെ മൂടി വരെ ഞാൻ നക്കി തുടച്ചു. എനിക്ക് പറ്റണില്ലട്ടാ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നിട്ട്. തേങ്ങ ബീഡി കത്തിക്കൊരു തീപ്പെട്ടില്ലാന്ന്. ഒരു തീപ്പെട്ടില്ലടാ അവിടെ, ഒരു തീപ്പെട്ടി. ഇപ്പൊ എന്തിനാ ജീവിക്കണേ? ഏ? ഈ ജോണിക്കുട്ടി ഇനിയിപ്പൊ എന്തിനാ ജീവിക്കണേ? എന്റെ അപ്പനും അമ്മയും മരിച്ചു. എനിക്കാണെങ്കി പിള്ളേരും ഇല്ല. എന്റെ ഭാര്യ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി. ഈ വീടാണെങ്കിൽ കടം കയറി മുടിഞ്ഞ് പണ്ടാറടങ്ങി. എന്റെ തൊഴിലിനെ കളിയാക്കാത്ത ഒരുത്തൻ പോലും ഇല്ല ഇവിടെ. ഇത്രയ്ക്കായിട്ട് ക്ഷമിക്കാനേ ജോണിക്കുട്ടി കർത്താവുമല്ല. നിങ്ങൾ ഇത് കണ്ട ഏ വൈറസ് പോവാൻ വേണ്ടിട്ടേ കയ്യുമ്മ തേച്ച് പിടിപ്പിക്കാനുള്ളതാ. നമ്മുടെ ബംഗാളി പിള്ളേര് കൊണ്ടുവച്ചതാ. ഇത് ഇങ്ങനെ ഈ കയ്യിലേക്ക് എടുത്തട്ടെ, ഇങ്ങനെ ഇങ്ങനെ കൊറോണ കൊറോണ ഇതിങ്ങനെ ദേ ഈ കൈ ഇങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ. ഈ ഗ്ലാസ്സിലേക്ക് ഒരു സ്മോള് അല്ലല്ലല്ല ലാർജ് ഞങ്ങളുടെ ആയിക്കോട്ടെ. വീട്ടിലിരുന്ന് കൈ കഴുകണം പോലും ഈ ജോണിക്കുട്ടിയുടെ പട്ടി കഴുകും കൈ. ഇതിൽ ആൽക്കഹോൾ ഉണ്ടെന്നല്ല പറയണ്. ഞാനിപ്പോ ഇത് കുടിച്ച് കാണിച്ചു തരാം. ഈ തോക്കണം ജോണിക്കുട്ടിയെ പറഞ്ഞ പറഞ്ഞതാ. എന്തൊരു കോമഡി ഉണ്ടായല്ലേ. സത്യം പറഞ്ഞ ശരിക്കും എനിക്ക് ജീവിക്കാൻ തോന്നുക. പതിനായിരക്കണക്കിന് ജനങ്ങളാ ആ ശുദ്ധീകരണ കവാടത്തിന്റെ മുന്നിൽ വരി നിക്കണത്. കറുത്തോണ്ണ വെളുത്തോണ്ണല്ലാണ്ട് ഈ വൈറസ് പിടിച്ച് ചത്ത ലോകത്തുള്ള എല്ലാവന്മാരുണ്ട്. അവരുടെയൊക്കെ മുഖത്തേക്ക് നോക്കിയാ കാണാം ജീവിച്ച് ജീവിച്ച് കൊതി മാറിയിട്ടില്ല. പണ്ടെന്റെ ചെറുപ്പത്തിലെ നമ്മുടെ മഞ്ചാടിക്കുന്നിനെ മോളിന്ന് ഈ വസൂരി പിടിച്ച് ചാവാൻ കിടക്കുന്നവരൊക്കെ ഒരു തരം നിലവിളി അതിങ്ങനെ ഇടവിട്ട് ഇടവിട്ട് കേക്കാം. അതെ, എല്ലാ ശവപ്പെട്ടി കച്ചവടക്കാരും എന്നെ പോലെ അല്ലാട്ടാ. നമ്മുടെ അപ്പൻ കുര്യാക്കോസ് അപ്പനെ ഓരോ പെട്ടി ഉണ്ടാക്കണതേ നെഞ്ചു പൊട്ടിട്ടാ. നല്ലൊരു മനുഷ്യനായിട്ട് എനിക്കിവിടെ ഇനി ജീവിക്കാൻ പറ്റുമോ? ഇല്ല, എനിക്കിനി പറ്റില്ല. പക്ഷേ നിങ്ങക്ക് പറ്റൂട്ടാ. നമ്മുടെ സർക്കാരും ഡോക്ടർമാരും പറഞ്ഞിട്ട് നടന്നാ മതി ഇത്. അപ്പൊ ഇതല്ല, ഇതിനപ്പുറത്തെ വൈറസിനെ വരെ നമുക്ക് ഇവിടുന്ന് ഓടിക്കാന്ന്. ഈ ജോണിക്കുട്ടിയാ പറയണേന്ന്. എന്റെ ഗഡിയെ വെറുതെ ചത്തിട്ട് വരിയിൽ വന്നൊന്ന് പോസ്റ്റ് ആവണ്ടാന്ന്.